നീണ്ട 14 വർഷത്തിനു ശേഷം പൂർവ്വ വിദ്യാർത്ഥികൾ അക്ഷരമുറ്റത്ത് ഒത്തുചേർന്നത് അവിസ്മരണീയമായി. കായംകുളം എംഎസ്എം ഹൈസ്കൂളിൽ 2008-2009 കാലഘട്ടത്തിൽ പഠനം നടത്തിയവരാണ് വിദ്യാലയമുറ്റത്ത് ഒത്തുചേർന്ന് ഓർമ്മകൾ പങ്കിട്ടത്.
കായംകുളം എംഎസ്എം ഹൈസ്കൂളിൽ 2008-2009-ൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളും അവരുടെ പ്രിയ അധ്യാപകരും സ്കൂൾ അങ്കണത്തിൽ ഒത്തുചേർന്നു. 14 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഈ കൂട്ടായ്മയ്ക്ക് ഹൃദ്യമായ സ്വീകരണമാണ് സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ഈ ചടങ്ങിന് പൂർവ്വ വിദ്യാർത്ഥിയായ ആയിഷ അഷറഫ് അധ്യക്ഷത വഹിച്ചു. ഈ കൂട്ടായ്മയുടെ ഔപചാരികമായ ഉദ്ഘാടനം മുൻ എച്ച്എമ്മും പ്രിയ അധ്യാപികയുമായ ലളിതാംബിക ടീച്ചർ നിർവഹിച്ചു.
അടിച്ചു പൊളിച്ച് നടന്നവരാണല്ലേ? വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും ആ കൗമാരക്കാലത്തിന് ഒരു സുഖം തന്നെയാണ്. എന്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് എല്ലാവർക്കും ഒരുപാട് കാര്യങ്ങൾ പങ്കുവെക്കാനുണ്ട്, ഉണ്ടാകും.
ആരും വഴിതെറ്റിപ്പോവാതിരിക്കാൻ, എല്ലാവരും നല്ല വഴിക്ക് പോകാനാണ് ഒരമ്മയായാലും ഒരു അധ്യാപികയായാലും ഒരു അധ്യാപകനായാലും ശ്രമിക്കുന്നത്. തന്റെ മുന്നിലുള്ള കുട്ടികൾ ഏറ്റവും നല്ല പാത തിരഞ്ഞെടുത്ത് ഏറ്റവും നല്ല സ്വഭാവത്തിന് ഉടമകളായി ഏറ്റവും നല്ല വ്യക്തികൾക്കുടമകളായി മാറുന്നതിന് ഞാനും എന്റെ അധ്യാപകരും അന്ന് കുറച്ച് കർക്കശ സ്വഭാവം കാണിച്ചിരുന്നുവെങ്കിൽ അതിന്റെ ഫലം ഇന്ന് നിങ്ങൾക്ക് കാണാനുണ്ട്. നിങ്ങളെല്ലാവരും ജീവിതത്തിൽ വിജയശ്രീ ലാളിതരാണ്. ഇനിയും ഇനിയും നിങ്ങൾക്ക് നന്മകളും മേന്മ
14 വർഷത്തിന് ശേഷമുള്ള കൂടിക്കാഴ്ച വികാരനിർഭരമായിരുന്നു. പൂർവ്വ വിദ്യാർത്ഥിയായ ഫൗസിയ സലാം സ്വാഗതം ആശംസിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ ആൻസിമോൾ, ഫൗസിയ, ആയിഷ എന്നിവർ പ്രാർത്ഥനാഗാനം ആലപിച്ചു. അകാലത്തിൽ പൊലിഞ്ഞുപോയ കൂട്ടുകാരൻ ഉനൈസ് അഷറഫിനെ ചടങ്ങിൽ അനുസ്മരിച്ചു. അധ്യാപകരായ എബ്രഹാം, മോനിക്കുട്ടി, മീന, ശോഭ, സുധ, വത്സല, ബുഷ്ര, മോളി, സൂസൻ, നബീസ, ശ്രീലത, താജ്നിസ, മജീദ്, സലാം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ക്രിസ്മസ് അവധിയോട് അനുബന്ധിച്ച് ഒത്തുകൂടുവാനും ആ ഒത്തുചേരൽ കുടുംബസംഗമമാക്കാനും സാധിച്ചതിൽ പൂർവ്വ വിദ്യാർത്ഥികൾ സന്തോഷത്തിലാണ്. കുട്ടികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികൾ ഈ ഒത്തുചേരലിന് മാറ്റുകൂട്ടി. ഈ സംഗമം കോർഡിനേറ്റ് ചെയ്തത് വിദ്യാർത്ഥികളായ ഖദീജ, നിസാം, ഷെഫീഖ്, ഫയാദ്, ഫൗസിയ, റിയാസ്, ഹാഫിസ്, ആൻസിമോൾ, ആയിഷ എന്നിവരാണ്. പൂർവ്വ വിദ്യാർത്ഥിയായ ഫയാദ് കുഞ്ഞുമോന്റെ കൃതജ്ഞതയോടെ 4 മണിയോടുകൂടി പ്രോഗ്രാം അവസാനിച്ചു. CD net news, Kayamkulam.